ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറച്ച് ദിവസമായിട്ട് ഞാൻ വ്ളോഗൊന്നും ചെയ്യാതെ കേട്ടോ. ആരോഗ്യസ്ഥിതി ചെറിയ രീതിയിലൊന്ന് പിന്നാക്കം പോയതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത്. പിന്നെ ഈസ്റ്ററിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ശനിയാഴ്ച രാവിലെ തൊട്ട് ഞാൻ ചെറിയ രീതിയിലൊക്കെ ഷൂട്ട് ചെയ്തൊക്കെ വന്നു. പക്ഷെ അത് അവസാനിപ്പിക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ പിന്നെ അതവിടെ വെച്ച് നിർത്തി. അതാണ് ഈസ്റ്ററിൻ്റെ വീഡിയോസൊന്നും വരാതിരുന്നത്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഒന്ന് നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ, ചെറിയ രീതിയിൽ ഒരു ഷോപ്പിങ്ങിനൊക്കെ പോകാനുണ്ട്, മല്ലേശ്വരം വരെ പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാഴ്ചകളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചെറിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു എന്ന് ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം എന്നോട് പള്ളിയിൽ വെച്ചിട്ട് ഒരു എൻ്റെ ഒരു വ്യൂസ്, എൻ്റെ വീഡിയോ കാണുന്ന ഒരു ചേച്ചി പറഞ്ഞു, എന്താ മോളെ ഇങ്ങനെ വീഡിയോസ് വീഡിയോയിലൊന്നും കണ്ടില്ലല്ലോ, വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഫുൾ എല്ലാ ദിവസത്തെ വിശേഷങ്ങളും ഇങ്ങനെ ഇടും. അപ്പം അങ്ങനെ ഇടുമ്പോൾ ഇടുന്ന ഇടുമ്പോഴല്ലേ എല്ലാവർക്കും അറിയാൻ പറ്റുക. നൂറാളെ കാണുന്നുള്ളെങ്കിലും അവർക്ക് വേണ്ടിയാണെങ്കിലും ഇടണം. പിന്നെ ആർക്കെങ്കിലും ഈ അസുഖത്തെ പറ്റി അറിയാനും ഒക്കെ പറ്റുകയാണെങ്കിൽ അതിൻ്റെ ഇങ്ങനെ ഓരോരോ സ്റ്റേജ് ഇപ്പം എന്തൊക്കെ അസ്വസ്ഥതകൾ ഓരോരുത്തർക്ക് വരുന്നുണ്ട് എന്നുള്ളത് അറിയാനും കൂടി നല്ലതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് കേട്ടോ. ഞാൻ ഇതുവരെ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന്. അപ്പം ഞാനൊരു chrons ഡിസീസ് ഉള്ള ഒരാളാണ്, chrons പേഷ്യൻ്റാണ്. പത്ത് പതിനാല് വർഷമായിട്ട് എനിക്ക് chrons പേഷ്യൻ ഞാനൊരു chrons പേഷ്യൻ്റാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ, എൻ്റെ my Crohn's disease story എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കൂ. കാരണം അത്രയും കാര്യങ്ങൾ ഞാൻ വീണ്ടും വിശദീകരിക്കുന്നില്ല. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വരെ ഒരു ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. ആ ഇഞ്ചക്ഷൻ എൻ്റെ ബോഡി റിജക്റ്റ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മുഖത്തുള്ള ഈ കറുപ്പ് പാടുകളും ഒക്കെ ബോഡി മുഴുവനായിട്ട് ഇങ്ങനെ കറുത്ത പാടുകൾ വരികയും ഒക്കെ ചെയ്തത് കേട്ടോ. ഇപ്പോൾ ഒരു വർഷമായി നമ്മൾ ആ ഇഞ്ചക്ഷൻ നിർത്തിയിട്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കുറവൊക്കെ ഉണ്ട് കണ്ടോ. ഒരു വർഷമായപ്പോഴത്തേക്കും നമ്മുടെ മുഖത്തെ കളറൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. നല്ല കറുപ്പായിരുന്നു, സ്കിന്നൊക്കെ അങ്ങനെ പീലായി പോകുന്ന ഒരവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. അതെൻ്റെ ബോഡി റിജക്റ്റ് ചെയ്തു. അപ്പോൾ പിന്നെ അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ നമ്മൾ അപ്പം അന്ന് ആ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ സി ടി ചെയ്ത സമയത്ത് നമുക്ക് ഫിസ്തുലയുടെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. കോമൺ ആയിട്ട് നമ്മുടെ ഈ chrons ഡിസീസ് ഉള്ളവർക്ക് കാണുന്നതാണ് എന്ന് പറഞ്ഞു. പക്ഷെ അതിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതങ്ങനെ പോയി. ഒരു വർഷമായപ്പോഴത്തേക്കും അത് ഉണങ്ങിയെന്ന് തോന്നുന്നു. നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് മരുന്നുകൾ അന്ന് തന്നിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം മുമ്പ് എനിക്ക് വീണ്ടും അങ്ങനെ ബുദ്ധിമുട്ടുകൾ വന്നു.
അപ്പം നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടർ സി ടി അഡ്മിറ്റാക്കി. രണ്ട് രണ്ട് മൂന്ന് ദിവസം നമ്മൾ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അഡ്മിറ്റായി നമ്മുടെ ടെസ്റ്റുകളൊക്കെ ചെയ്തു, എം ആർ ഐ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് രണ്ട് ഫിസ്തുല കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഫിസ്തുല വരാം, ടി ബി ഉള്ളവർക്ക് വരാം, പിന്നെ ക്യാൻസർ ഉള്ളവർക്ക് വരാം, എൻ്റെ chrons ഡിസീസ് ഉള്ളവർക്ക് വരാം. അപ്പം എങ്ങനെ വന്നതാണെങ്കിലും ഫിസ്തുലയ്ക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന്. ഈ ടി ബി ആണെങ്കിൽ ടി ബിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ക്യാൻസർ ആണെങ്കിൽ അതിനുള്ള ചികിത്സ ചെയ്യണം, chrons ആണെങ്കിൽ അതിനുള്ള ചികിത്സ ചെയ്യണം. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ എനിക്ക് വന്നത് ഈ chrons ഡിസീസ് കാരണം കൊണ്ടാണ്, നമുക്കറിയാവുന്ന കാരണം കൊണ്ട് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ എം ആർ ഐ ചെയ്ത് നോക്കിയപ്പം അത് വജൈനൽ ഫിസ്തുലയാണ്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. അപ്പം അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് രണ്ടും അത് ടൈ ചെയ്യാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. കിടന്ന് അതിൻ്റെ ആ സർജറിയുടെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വരികയാണ് ചെയ്തത്. അപ്പം അന്ന് നമുക്ക് ബയോപ്സിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബയോപ്സി റിപ്പോർട്ട് വന്നു. കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പാണ് നമ്മൾ ബയോപ്സി റിപ്പോർട്ട് വന്നിട്ട് പിന്നെ ഡോക്ടറെ അടുത്ത് പോയത്. അപ്പോൾ അതിൽ chrons ഡിസീസ് തന്നെയാണ്, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. chrons ഡിസീസിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എനിക്ക് ഈ ഫിസ്തുലകൾ വരുന്നത്. അത് ഇനിയും വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് ഓപ്പറേഷനോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റോ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ക്രോൺസിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പുതിയൊരു ഇഞ്ചക്ഷൻ നമുക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ട് നമ്മൾ നോക്കി അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഒരു ഇഞ്ചക്ഷൻ തന്നെ റിജക്റ്റ് ചെയ്തു, ബോഡി റിജക്റ്റ് ചെയ്തു, അതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായി. അപ്പം നമ്മൾ വീണ്ടും ഒരു ഇഞ്ചക്ഷനിലേക്ക് പോകണോ എന്നൊരു ചിന്ത നമുക്ക് വന്നു. ഇതാണെങ്കിൽ നമ്മൾ മസിലിൽ ചെയ്യുന്നതാണ്, നമ്മൾ വയറിലേക്ക് നമ്മൾ ഡയറക്റ്റ് കുത്തിവെക്കുന്നതാണെന്ന് പറഞ്ഞു. പിന്നെ റേറ്റും ഒരു അത്യാവശ്യം ഒരു ലക്ഷം രൂപ ഒരു ദിവസം നമുക്ക് ചെയ്യുന്ന ഇഞ്ചക്ഷന്, ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഇഞ്ചക്ഷന് ഒരു ലക്ഷം രൂപയോളം വില വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇഞ്ചക്ഷനും അങ്ങനെ തന്നെയായിരുന്നു, കുറച്ച് കോസ്റ്റ്ലി ആയിരുന്നു, ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് തന്നെ അതും ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഏഴെണ്ണം ചെയ്തു, അഡ്മിറ്റായിട്ട് ചെയ്യേണ്ടതായിരുന്നു. ഡേ കെയർ പോലെ അഡ്മിറ്റായിട്ട് നമ്മൾ ചെയ്യുമായിരുന്നു. ഏഴെണ്ണം ചെയ്തു, രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ ഏഴെണ്ണം ചെയ്തു. പിന്നെ ഇത് ഈ ഇഞ്ചക്ഷൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വർഷത്തിൽ ഇരുപ ഇരുപത്തിനാലെണ്ണം വരുമല്ലോ, പതിനഞ്ചെണ്ണം പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെയ്യണം. അപ്പോൾ ഒരു ലക്ഷം രൂപയോളം നമുക്കത് വില വരുന്നുണ്ട്. നമുക്ക് വീട്ടിൽ ചെയ്യാം. നമ്മൾ വയറിലേക്ക് നമ്മൾ ഇൻസുലിനൊക്കെ എടുക്കുന്ന പോലെ മസിലിലേക്ക് മസിലിലേക്ക് കുത്തിവെക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് നമുക്കതിൽ താല്പര്യം ഉണ്ടായില്ല. മറ്റൊരു എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോയെന്ന് നമ്മൾ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സ്ഥിരം കാണിക്കുന്ന ഡോക്ടർ, ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറാണ് നമുക്ക് ഇങ്ങനൊരു ഇത് തന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു വേറൊരു ഡോക്ടറുടെ കൂടി ഒപ്പീനിയൻ എടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ മറ്റൊരു ഹോസ്പിറ്റലിലെ മറ്റൊരു ഡോക്ടറെ അടുത്ത് പോയി നമ്മളിങ്ങനെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നിവൃത്തിയില്ലെങ്കിൽ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക വേണം. പക്ഷേ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് ഈ രണ്ട് ഒരു വർഷം കൊണ്ട് അത് കഴിഞ്ഞ് അങ്ങനെ നിർത്താൻ പറ്റില്ല എന്ന്. രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ അത് ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്ന്. ഈ ഒരു ഇഞ്ചക്ഷൻ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇൻസുലിനൊക്കെ എടുക്കുന്ന പോലെ, ബി പിക്കും ഷുഗറിനൊക്കെ മരുന്നെടുക്കുന്ന പോലെ ഒരിക്കലും ഇത് മാറിപ്പോകുന്ന ഒരു അസുഖമല്ല. ഇത് എൻ്റെ ചെറുകുടലിനെയും വൻകുടലിനെയും ബാധിച്ചിട്ടുണ്ട്. ആദ്യം ചെറുകുടലിനെ മാത്രമായിരുന്നു, ഇപ്പം അത് വൻകുടലിനെയും ചെറിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അത് മാറുന്ന ഒരു അസുഖമല്ല ഒരിക്കലും. ബി പി ഷുഗറിനൊക്കെ മരുന്ന് കഴിക്കുന്ന പോലെ മരുന്ന് കഴിച്ച് നമുക്ക് കൺട്രോളിൽ നിർത്താം എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ടാണ്, അത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഫിസ്റ്റുലകൾ വരുന്നതും ഒക്കെ ഉണ്ടല്ലോ, അപ്പം അതിനൊക്കെ മാറ്റം വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡോക്ടർ തൽക്കാലത്തേക്ക് നമുക്ക് മരുന്ന് മാറ്റി എഴുതി തന്നിട്ടുണ്ട്. നമ്മൾ സ്ഥിരം കഴിക്കുന്ന മരുന്നുകളിൽ നിന്ന് കുറച്ചുകൂടി ഒരു രണ്ട് മൂന്ന് തരം മരുന്നുകൾ നമുക്ക് വേറെ തന്നിട്ടുണ്ട്. ഒരു ഗ്രാന്യൂൾസ് പോലെ കലക്കി വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ തന്നേക്കുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ട് ഒരു മാസം നോക്കിയിട്ട് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നോക്കാം നെക്സ്റ്റ് എന്ത് വേണം എന്നുള്ളത് നോക്കാം എന്ന് ആണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നും എന്നെ കാണുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഓപ്പറേഷനൊക്കെ പെട്ടെന്ന് വന്നൊരു കാര്യമാണ്. എം ആർ ഐ ചെയ്തു, അതിലിങ്ങനെ ഒരു ഫിസ്റ്റുലയുടെ പ്രോബ്ലം ഉണ്ടെന്ന് അറിഞ്ഞു, അപ്പം തന്നെ അത് അങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വയറുവേദനയോ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും എൻ്റെ ക്രോൺസിൻ്റെ ഭാഗമായിട്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അതിപ്പോഴും ഇല്ല. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ മരുന്നുകൾ നമ്മൾ പുതിയ മരുന്നുകൾ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ട്, ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റണില്ല, വയറുവേദനയൊന്നുമില്ല, പക്ഷെ എനിക്ക് വിശപ്പില്ല, ഒന്നും വേണ്ട വേണ്ട എന്നൊരു തോന്നലാണ്, ഒന്നും കഴിക്കാൻ പറ്റണില്ല. പിന്നെ ഒരു ഗ്രാന്യൂൾസ് പോലെ ഇത്ര പോകുന്നൊരു പാക്കറ്റാണ് കേട്ടോ, ചെറിയൊരു പാക്കറ്റാണ് അത്. മൂന്ന് നേരം ഓരോ പാക്കറ്റ് വെച്ചിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ അത് ഒരു പാക്കറ്റിന് എത്രയാ, അറുപത്തൊമ്പത് അറുപത്തഞ്ചാണോ അറുപത്തൊമ്പതാണോ എന്നറിയില്ല, സംതിങ് ആണ് കേട്ടോ അതിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മളത് രണ്ട് ബോക്സായിട്ട് വാങ്ങിച്ചു, അയ്യായിരം രൂപ ഒരു ബോ രണ്ട് ബോക്സ്. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പക്ഷെ അത് കഴിച്ചു തുടങ്ങിയിട്ട് രണ്ട് നാല് ദിവസം, ഒരാഴ്ച ആയിട്ടുള്ളൂ, ഒരാഴ്ചയായി ഞാൻ മരുന്ന് കഴിച്ചു തുടങ്ങിയിട്ട്. ആ മരുന്ന് കഴിച്ചപ്പോൾ മുതലേ എനിക്ക് വല്ലാത്ത ക്ഷീണം, ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റണില്ല, എപ്പോഴും കിടക്കണം. എനിക്ക് എൻ്റെ അത്യാവശ്യ അടുക്കളയിലെ കാര്യങ്ങൾ പോലും എനിക്ക് ചെയ്യാനായിട്ട് വയ്യ എന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ട് കേട്ടോ. ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ടുണ്ടാവും ഇങ്ങനെ ഒരു സുഖമില്ലാത്ത പോലെ, വയ്യ, തലയൊക്കെ ഭയങ്കര പെരുത്ത് വരുന്ന പോലെ, നമുക്ക് എപ്പോഴും കിടക്കണം, രാത്രിയൊക്കെ ഉറക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉറക്കം. പകലും ഉറങ്ങും, വൈകുന്നേരം ഉറങ്ങും. ഞാനങ്ങനെ പകലുറങ്ങുന്ന ഒരാളേ അല്ല. എനിക്ക് പകലുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി ഉറക്കം കിട്ടില്ല. പിന്നെ പകലങ്ങനെ ഉറങ്ങുന്നൊരു ശീലം എനിക്കില്ല. വല്ലപ്പോഴും ഒരു ദിവസമൊക്കെ ഒന്ന് കിടന്നെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഉറങ്ങുന്ന ഒരാളല്ല. പക്ഷേ എനിക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു മരുന്നിൻ്റെ ക്ഷീണം ആണെന്ന് നമ്മൾ വിചാരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ മരുന്നിൻ്റെ ക്ഷീണമൊക്കെ ഉള്ളത് കൊണ്ട് എപ്പോഴും കിടക്കുകയും ഭക്ഷണം കഴിക്കുന്നില്ല ശരിക്ക്, മരുന്നുകൾ മാത്രം. പിന്നെ ഇപ്പോൾ ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് തീരെ ഒന്നും കഴിക്കണ്ട എന്ന് കഴിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്. ക്ഷീണം വെച്ചാൽ ആളെ കാണുമ്പോഴുള്ള ക്ഷീണമല്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ട, കൈയും കാലൊക്കെ ഒരു ഒന്നും ചെയ്യാൻ തോന്നാത്ത പോലെ, കൈയും കാലും കുഴയണ പോലെ എപ്പോഴും കിടക്കണം എന്നുള്ള ഒരു അവസ്ഥ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ആഴ്ച നമ്മൾ കുറച്ച് തിരക്കായതുകൊണ്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ടില്ല. അപ്പോൾ മൺഡേ എങ്ങാനും ഡോക്ടറെ അടുത്ത് പോയിട്ട് ചോദിക്കണം, ഈ മരുന്നിൻ്റെ ആണോ ഇങ്ങനെ ക്ഷീണവും കാര്യങ്ങളും തോന്നുന്നത് എന്നുള്ളത് ഒന്ന് ചോദിച്ച് അറിയണമല്ലോ. നമുക്കൊരു പുതിയ മരുന്ന് നമ്മൾ കഴിക്കുമ്പോൾ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറോട് പറയണമല്ലോ. അപ്പം അങ്ങനെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ആഴ്ച ഇനി പോകാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പുവിൻ്റെ ഹോളി കമ്മ്യൂണിയനാണ് ഈ വരുന്ന സൺഡേ, ഏഴാം തീയതി സൺഡേ. അപ്പോൾ സാറ്റർഡേ ശനിയാഴ്ച നമുക്ക് നാട്ടിൽ നിന്ന് പത്ത് മുപ്പത്തഞ്ച് ആളോളം നമുക്ക് നാട്ടിൽ നിന്ന് വരുന്നുണ്ട് ഫംഗ്ഷന് പരിപാടിക്കായിട്ട്. അപ്പോൾ അതിൻ്റെ അവർക്കൊന്നും ഭക്ഷണം വെച്ച് കൊടുക്കൊന്നും വേണ്ട കേട്ടോ. അതെല്ലാം നമ്മൾ പുറത്തുനിന്ന് ഏൽപ്പിച്ചേക്കാണ്. അവർ അനിയനും അനിയത്തി അവർ പുറത്തുനിന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണം വെച്ച് കൊടുക്കുന്നൊന്നല്ല, നമ്മുടെ വീട്ടിൽ ഇത്ര ആൾക്കാർ വരുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ടാവുമല്ലോ, തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ്. അപ്പം അതാണ് നമ്മൾ വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ എടുക്കാനൊന്നുമില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല. എപ്പോഴും ഇങ്ങനെ കിടക്കുക, കിടന്നുറങ്ങുക, അതൊക്കെയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും ചെയ്യുമ്പോഴല്ലേ നമ്മളിപ്പോൾ day in my life ചെയ്യുകയാണെങ്കിലും നമ്മൾ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല ഞാൻ. അപ്പം അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെച്ച അതേ കറിയും സാധനങ്ങളും അത് തന്നെ വൈകുന്നേരം വരെ ഓടിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ രണ്ട് മൂന്നും ദിവസമായിട്ട് കുറച്ച് കൂടുതലായിട്ട് ക്ഷീണം തോന്നിയതുകൊണ്ട് കേട്ടോ. അപ്പോൾ കാലത്ത് വല്ല കടല കറിയോ അല്ലെങ്കിൽ പട്ടാണിക്കറിയോ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ ഉച്ചയ്ക്കും അത് തന്നെ വൈകുന്നേരം. എനിക്ക് വേണ്ടല്ലോ, ഞാനൊന്നും കഴിക്കുന്നുമില്ലല്ലോ. ഞാൻ ചിലപ്പോൾ കഞ്ഞി എടുത്ത് കുടിക്കും, വൈകുന്നേരം ആണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഒന്നും കഴിക്കില്ല, ചിലപ്പോൾ രണ്ട് ബിസ്ക്കറ്റ് കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. കുഴപ്പമില്ല, ശരിയാകുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഓർക്കണം എന്ന് ഞാൻ പറയാണ് കേട്ടോ. ഇന്ന് ഞാനും പപ്പയും കൂടി മല്ലേശ്വരം വരെ പോകുന്നുണ്ട് കേട്ടോ. പരിപാടികളായിട്ട് പിള്ളേർക്കൊക്കെ ഡ്രസ്സ് എടുക്കാനുണ്ട്. അപ്പം അജുവിനെ കൊണ്ടുപോയി ഇന്ന് ഡ്രസ്സ് എടുത്തിട്ട് വന്നു. ഞാനിപ്പോൾ ഇതൊരു ഈവനിങ് നാല് മണി ആയിട്ടോ. അപ്പോൾ അഞ്ച് മണിക്ക് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും പപ്പയും കൂടി മല്ലേശ്വരം വരെ ഒന്ന് പോവാണ്. അപ്പോൾ അത് നമ്മൾ ഡ്രസ്സ് തയ്ച്ചു എന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഡ്രസ്സിന് ദുപ്പട്ടയൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ദുപ്പട്ടയൊക്കെ നമുക്ക് അങ്ങനെ സെപ്പറേറ്റ് നല്ല സെലക്ഷനായിട്ട് മല്ലേശ്വരം പോയി കഴിഞ്ഞാൽ നല്ല നെറ്റിൻ്റെ ദുപ്പട്ടയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളും കൂടി ഞാൻ എടുത്തിട്ട് ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. പോവാൻ സമയമായേ. അങ്ങനെ ഒരു അഞ്ച് മണിയോട് കൂടി ഞങ്ങൾ മല്ലേശ്വരം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദു ട്യൂഷന് പോയി, അജു പിന്നെ കോളേജിലേക്ക് മൂന്ന് മണിയാകുമ്പോൾ പോയല്ലോ, അപ്പോൾ പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ മല്ലേശ്വരം എത്തിയിട്ടുണ്ട്. എത്തി അവിടെ എത്തിയ വഴിക്ക് തന്നെ ഞങ്ങൾക്ക് ആദ്യം തന്നെ ഞങ്ങൾക്ക് ദുപ്പട്ടയാണ് കിട്ടിയത് കേട്ടോ. നല്ല അടിപൊളി ദുപ്പട്ടകളായിരുന്നു. ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപ കേട്ടോ ഓരോ ദുപ്പട്ടയ്ക്കും. കണ്ടോ, ഇത് മുഴുവൻ ദുപ്പട്ടയും ലെഗിൻസും അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓൺലൈനൊക്കെ നോക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇതുപോലെ വർക്കൊക്കെ ഒരുപാടുള്ള ഒരു ദുപ്പട്ടയ്ക്ക് നാനൂറ്റി സംതിങ് ഒക്കെ ഞാൻ കണ്ടു കേട്ടോ. പിന്നെ അധികം വർക്ക് ഇല്ലാത്തതാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, മുന്നൂറ് രൂപ അങ്ങനെയൊക്കെ ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടാണ് പോയത്. നമുക്കിത് ഇരുന്നൂറ് രൂപയാണ് ആയത്. നല്ല ഒരു ദുപ്പട്ട നമുക്ക് ആദ്യം തന്നെ ദുപ്പട്ട കിട്ടി കേട്ടോ. ഒരു ഗോൾഡ് ദുപ്പട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ നമുക്കിവിടെ മല്ലേശ്വരത്ത് കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ ഡ്രസ്സുകളായിട്ടും പച്ചക്കറികളായിട്ടും പൂക്കളായിട്ടും ഇതുപോലെ കമ്മലുകൾ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു ഷോപ്പിംഗ് ഏരിയ തന്നെയാണ് ഇവിടെ. എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊക്കെ ഈ ഭാഗത്തേക്ക് വരാറുണ്ട്. ഇപ്പോൾ ഇവിടെ ദാ ഒരു അമ്പലമുണ്ട് ഇതിനിടയ്ക്ക്. അപ്പോൾ ഇവിടെ ഈ പൂക്കളൊക്കെ ധാരാളമായിട്ട് ഈ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ചക്ക, മാങ്ങ, നെല്ലിക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഓരോ കൂട് കൂടായിട്ട് വെച്ചേക്കാണ്, ഇങ്ങനെ നെറ്റിൽ കെട്ടി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ബാഗുകൾ, നല്ല വെറൈറ്റി ബാഗുകൾ കേട്ടോ. നമ്മളൊന്നും വാങ്ങിക്കുന്നില്ലാത്തതുകൊണ്ട് വിലയൊന്നും ചോദിച്ചില്ല. ഇതാ കണ്ടോ, നല്ല പാവകളൊക്കെ ഇരിക്കുന്ന നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നടക്കുന്ന വഴിയിൽ ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്നു. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു കണ്ടോ കുറേ സാധനങ്ങൾ, സ്ലൈഡുകളായിട്ടും കുപ്പിവളകൾ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളിതൊന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ. ഈ വക സാധനത്തിനോടൊന്നും എനിക്കത്ര കമ്പമുള്ള ആളല്ല. അപ്പം ഞാനിങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഈ കളിക്കോപ്പുകൾ ഇതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കി ചെരുപ്പുകളായിട്ടും ഒക്കെ ഷൂസായിട്ട് പിന്നെ ഇങ്ങനെ കണ്ടോ അടിപൊളിയല്ലേ കാണാനായിട്ട്. ഈ ആഭരണങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ കൂടുതലും ആൾക്കാർ അങ്ങനെ ഉപയോഗിക്കുമല്ലോ. ഓരോ ഫങ്ഷനൊക്കെ പോകുമ്പോൾ കല്യാണ പെണ്ണുങ്ങളുടെ പോലെയാണ് അവിടെ കൂടെ വരുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ കല്യാണ കല്യാണത്തിന് ഇടുന്ന അതേപോലെ പെണ്ണിടുന്ന പോലെ തന്നെ മറ്റുള്ള ആൾക്കാരും ഇടും. അപ്പോൾ അത് അതിന് അതിന് പറ്റിയ നമുക്ക് മാച്ചാവുന്ന കുറേ സംഭവങ്ങളുണ്ട്.
ആങ്കിൾ ലെങ്ത് ಇದೆಯಾ?
പിന്നെ ഏതെടുത്താലും ഇരുന്നൂറ്റമ്പത് രൂപയുടെ ടോപ്പുകൾ, സെറ്റുകൾ, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. നൈറ്റി ആയിട്ടും പാത്രങ്ങളായിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നടക്കുന്നത് എന്തിനാണെന്നറിയോ? ഈ ആങ്കിൾ ലെങ്ത്ത് ഇത് ലെഗിൻസ് നോക്കി നടന്നതാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ച കളർ എനിക്ക് കിട്ടാണ്ട് ഞങ്ങളിങ്ങനെ തപ്പി നടക്കുകയായിരുന്നു. അപ്പം അതിനിടയിൽ കണ്ട കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇത്. നമ്മൾ കുങ്കുമൊക്കെ ഇട്ട് വെക്കുന്ന പാത്രം, ചന്ദനത്തിരി കത്തിക്കുന്ന പാത്രം, അതൊക്കെയാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ കാണിച്ച ബ്ലൂ ഇല്ല. അപ്പം അതന്വേഷിച്ച് ഇങ്ങനെ ഞാനും പപ്പയും കൂടി ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ വേറൊരു വലിയൊരു ഹോള് പോലത്തെ ഒരു സ്ഥലത്ത് എത്തിയിട്ടാണ്. ഇത് ഏതെടുത്താലും നൂറ്റ ഓരോരോ മേശപ്പുറത്ത് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം അതിൽ ഏതെടുത്താലും നൂറ്റമ്പത് രൂപ, ഏതെടുത്താലും ഇരുന്നൂറ് രൂപ, അങ്ങനെ ഏതെടുത്താലും നൂറ് രൂപ എന്നൊക്കെയുള്ള ഒരു സെക്ഷൻ. അതിലെല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ കണ്ട മാലകൾ നോക്ക്, ഞാൻ മറ്റൊരു സ്ഥലത്ത് കണ്ടില്ല. ഇതിങ്ങനെ പല സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് വൈകുന്നേരം ഏഴ് മണിയൊക്കെ ആയിട്ടാ. അപ്പോഴേക്കും ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾക്ക് അങ്ങനത്തെ രണ്ട് പാൻറ്റൊക്കെ കിട്ടി. അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ നമുക്ക് വീട്ടിലേക്ക് കുറച്ച് ചവിട്ടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തു കേട്ടോ. രണ്ട് ചവിട്ടിയൊക്കെ എടുത്തു. അതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മളിങ്ങനെ പോന്നു. അപ്പോൾ നമ്മൾ ഏഴുമണി ഏഴരയൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങനെ പോന്നു. ഇപ്പോൾ വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ റോട്ടിലൊക്കെ. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ എട്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്ലോക്കാണ് ആ സമയം, അങ്ങനെയാണല്ലോ, നല്ല ബ്ലോക്കുള്ള സമയമായിരുന്നു. അപ്പോൾ നമുക്ക് എത്താനായിട്ട് ലേറ്റായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ അപ്പുവിൻ്റെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.